നമസ്കാരം. നാം എന്തിന് ജീവിക്കുന്നു? നമ്മൾക്ക് നമ്മളോട് തന്നെ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ നമ്മളാരും ആ ചോദ്യം നമ്മളോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കുറേ വൈകി എത്തുമ്പോഴാണ് ഒരുപക്ഷെ ആ ചോദ്യം നമ്മളിൽ ഉണ്ടാകുന്നത്. ഒരുപാട് ജീവിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രതിസന്ധികൾ വന്ന് നമ്മളെ വലയം ചെയ്യുമ്പോൾ പിന്നെ മുന്നോട്ട് പോകാനുള്ള വാതിലുകൾ തുറക്കാതെ വന്നാൽ നമ്മുടെ മനസ്സ് ആ സമയത്ത് ചിന്തിക്കും, ഇതെന്തൊരു ജീവിതമാണ്, നമുക്കൊരു സമാധാനമില്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം ജീവിതം എന്നുള്ളത് നമ്മളെ ആര് പഠിപ്പിച്ചു? ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നും പുറത്തേക്ക് ഒന്നും സംസാരിക്കാൻ കഴിയാതെ, ഈ ലോകം എന്താണെന്നോ ഉമ്മ എന്താണെന്നോ പാപ്പ എന്താണെന്നോ കുടുംബം എന്താണെന്നോ പോലും അറിയാതെ ഒരു കൈക്കുഞ്ഞായി ഭൂമിയിലേക്ക് പതിച്ച നാം ഓരോരുത്തരും നമ്മുടെ മുന്നോട്ട് ഉള്ള ഓരോ ദിനങ്ങളും നമുക്കെല്ലാം തിരിയുന്ന ഒരു പ്രായം നമ്മിലെത്തുന്നത് വരെ നമ്മളെ മറ്റാരൊക്കെയോ നിയന്ത്രിക്കുകയായിരുന്നു. ആ നിയന്ത്രിച്ചവരെ നമ്മൾ പിന്നീട് തിരിച്ചറിയുകയാണ്. ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ ബാപ്പയാണ്, മറ്റുള്ളത് സഹോദരന്മാരാണ്, മറ്റിതര ആളുകളൊക്കെ ബന്ധുമിത്രാദികളാണ്. അങ്ങനെ പ്രായത്തിനനുസരിച്ച് കൊണ്ട് നമ്മൾ പലതും അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ പലതും അറിഞ്ഞറിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലൂടെയും മതപരമായ വിഷയത്തിൻ്റെ അറിവിലൂടെയുമൊക്കെ നമ്മൾ കടന്നു പോരും.
ഒരു ഭാഗത്ത് മനുഷ്യൻ്റെ സൂക്ഷ്മതയുടെ ജീവിത പാഠങ്ങളും മറുക മറുഭാഗത്ത് ജീവിക്കാനുള്ള വിദ്യാഭ്യാസപരമായ അറിവുകളും നേടിക്കൊണ്ടാണ് നമ്മുടെ പ്രായം നമ്മളിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ബർത്ത്ഡേയും ആഘോഷിച്ചുകൊണ്ട് ഓരോ പ്രായവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കടക്കുകയാണ്. പ്രതീക്ഷകളാണ് നമ്മുടെ മുമ്പിൽ. നമുക്ക് കിട്ടിയ ഏക സമ്മാനം പ്രതീക്ഷയാണ്. കാരണം നല്ലൊരു ജോലി, നല്ലൊരു കുടുംബം, നല്ലൊരു ഭാര്യ, നല്ലൊരു മക്കള്, വാഹനം, വീട്, അങ്ങനെ പല സ്വപ്നങ്ങളാണ് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ സമ്മാനം എന്നുള്ളത്. നമ്മുടെ മാതാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ വളരെ ദയനീയമായിരിക്കാം. പിതാവിൻ്റെ ജോലിയിലേക്ക് നോക്കുമ്പോൾ പിതാവിൻ്റെ ജോലിയും ഭാരവും എല്ലാം പലർക്കും പലതരത്തിലാണ്. ചിലർ കുടുംബം നോക്കാത്തവർ തന്നെയുണ്ട്, അതുപോലെ കുടുംബം നോക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് മക്കളെ വളർത്തിക്കൊണ്ടുവന്നവരുണ്ട്. എങ്ങനെയാണോ ഒരു കുട്ടി ഒരു കുടുംബത്തിൽ വളരുന്നത് അതിനനുസരിച്ചിട്ടുള്ള മാനസികാവസ്ഥയായിരിക്കും ആ കുട്ടിയിലുണ്ടായിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ കടന്നു വരുന്ന ധാരാളം ആളുകൾക്കിടയിൽ ഒരാളായി ജന്മം കൊണ്ട ഞാനും വളരെയധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് സ്വപ്നങ്ങൾ പോലും കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആണ് എൻ്റെ വളർച്ച. അങ്ങനെ ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കാനോ മതപരമായ അറിവുകൾ അതിൻ്റേതായ രൂപത്തിൽ നേടാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. ഏതാണ്ട് എട്ടാം ക്ലാസ് പഠിത്തം കഴിഞ്ഞപ്പോൾ മുതൽ ജോലിക്കിറങ്ങിയ ഒരാളാണ് ഞാൻ. ചെയ്യാത്ത ജോലികളൊന്നുമില്ല. ഓരോ ജോലിയും കൂടി വന്നാൽ ഒരു മാസം രണ്ട് മാസം അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് എനിക്ക് തുടരാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാനൊരു ജോലിക്ക് ചെന്ന് കയറുന്നത് ഒരു ഓട്ടോറിക്ഷ മെക്കാനിക്കായിട്ട്. അത് പഠിക്കാനാണ് ചെല്ലുന്നത്. എറണാകുളം നോർത്ത് പാലത്തിൻ്റെ അടിയിൽ സുബൈർ എന്ന് പറയുന്ന ആളുടെ വർക്ക്ഷോപ്പിലാണ് എൻ്റെ തുടക്കം. ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ച അവിടെ നിന്ന് കാണും. പക്ഷേ ആ ജോലി എനിക്ക് നഷ്ടമായി. അതിൻ്റെ കാരണം എൻ്റെ പിതാവ്. ഒരു ദിവസം വൈകി ജോലി ചെയ്തതിൻ്റെ പേരിൽ അവിടെ വന്നുകൊണ്ട് അയാൾക്ക് നേരെ പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിൽ പിന്നെ അവിടെ കയറാൻ പറ്റി. അങ്ങനെ ആ ജോലി പോയി. പിന്നീട് ഞാൻ നിന്നത് ഒരു തുണിക്കടയിൽ സെയിൽസ്മാൻ ആയിക്കൊണ്ടാണ്. എറണാകുളം ലിസി ജംഗ്ഷനിൽ നീലിമ ഫാബ്രിക്സ് എന്ന് പേരുള്ള തുണിക്കടയിൽ സെയിൽസ്മാനായിട്ട് നിന്നു. ഏതാണ്ട് രണ്ട് കൊല്ലത്തോളം ആ കടയിലും ജോലിക്കാരനായിട്ട് നിന്നു. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും പോന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ പല തൊഴിലുകളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയെങ്കിലും ഒന്നിലും മനസ്സുറപ്പിച്ച് നിൽക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അപ്പൊ കുടുംബത്തിലെ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും പിതാവിൻ്റെ മദ്യപാനം കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിക്കവയ്യാതെ ആയപ്പോൾ ആ ഒരു രാത്രിയാണ് ഞാൻ ഈ പറയുന്ന തോട്ടത്തുംപടിയിലേക്ക് എത്തുന്നതും ഈ ഖത്തീബിനെ പരിചയപ്പെടുന്നതും. അവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പുതിയ അറിവുകൾ മനസ്സിലേക്ക് കടന്നു വന്നതും പിന്നീടുള്ള സന്ദർഭങ്ങളിൽ ജോലി കഴിഞ്ഞാൽ നേരെ പള്ളി, അതായിരുന്നു പിന്നെ തലച്ചോറിൽ. എങ്ങനെയെങ്കിലും ജോലി തീർത്ത് വേഗം പള്ളിയിലേക്ക് എത്തുക. നിസ്കരിക്കാൻ പറഞ്ഞാൽ വളരെ മടിയുള്ള, നിസ്കരിക്കാൻ നിസ്കരിക്കാൻ പറഞ്ഞാൽ തന്നെ വളരെ മടിയുള്ള ഒരാളായിരുന്നു. സാധാരണ പള്ളിയിലേക്ക് പോ പോന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മഹല്ല് തോട്ടത്തുംപടി എന്ന് പറയുന്ന മഹല്ലിലേക്ക് നോക്കുമ്പോൾ ഈ ഒതു എടുക്കാൻ വരുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് പുറകിലാണ് പള്ളിക്കാടുള്ളത്. അപ്പൊ പൊതുവേ മരിച്ചവരെ കുഴിച്ചിടുന്ന സ്ഥലമാണല്ലോ ഈ പള്ളിക്കാടെന്ന് പറയണത്. അപ്പൊ ഈ പള്ളിക്കാട്ടിലേക്ക് നോക്കുമ്പോൾ വല്ലാത്ത ഭയമാണ്. അതുകൊണ്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ വരൽ കുറവാണ്. അസറ് വരും, ലോഹറും മഗ്‌രിബും ഇശായൊക്കെ ചിലപ്പോൾ ഖളയാകും, ചിലപ്പോൾ അത് പോയെന്നും വരും. അപ്പൊ രാത്രിയിൽ വന്ന് നിസ്കരിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടായാൽ ഒതു കൊടുക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ അവിടെ വരാറുള്ളത്. അത്രയ്ക്ക് പേടിയായിരുന്നു. കാരണം പള്ളിക്കാട് കാട് പിടിച്ച് കിടക്കുകയാണ്, ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. അക്കാലത്ത് നമ്മളൊക്കെ പ്രേതങ്ങളും അതും ഇതും ഒക്കെ കേട്ട് മനസ്സ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു പ്രായമാണല്ലോ. അപ്പൊ അതൊക്കെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു മുഹൂർത്തത്തിലാണ് ഈ പറയുന്ന പണ്ഡിതനുമായി ബന്ധം സ്ഥാപിക്കുന്നതും രാത്രിയിൽ മിക്ക രാത്രികളും ഏതാണ്ട് സുബഹി വരെ ആ മുറിക്കുള്ളിൽ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൽ നിന്നുള്ള അറിവുകൾ കിട്ടി, അദ്ദേഹവുമായിട്ട് യാത്ര ചെയ്ത് അവിടെയുള്ള ഭക്ഷണം പങ്കുവെച്ച് അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും, അതിൽ കുറേ പേര് തിരിച്ചു പോകും, കുറച്ചാളുകൾ ചിലപ്പോൾ അവിടെ തന്നെ കിടന്നുറങ്ങും, പിറ്റേന്ന് സുബഹി നിസ്കരിച്ചിട്ടാണ് അവിടെ നിന്നൊക്കെ പോരാറ്. അങ്ങനെ നീണ്ട മൂന്ന് മൂന്ന് മൂന്നര വർഷക്കാലത്തെ ആ പള്ളിയുമായിട്ടുള്ള ബന്ധം. അപ്പൊ അങ്ങനെ ഇരിക്കെ ഒരു നാൾ ഞാനിതുപോലെ പള്ളിയിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവർ സംസാരിക്കുന്നു, ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു രാത്രി. പെട്ടെന്ന് എന്നെ നോക്കിയിട്ട്, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നീ പോയി നിസ്കരിച്ചിട്ട് വരൂ. ഞാൻ പെട്ടെന്ന് നിസ്കരിച്ച് വരാൻ പറഞ്ഞപ്പോൾ ആകെ കൺഫ്യൂഷനായി. കാരണം ഞാൻ നിസ്കരിച്ചതാണല്ലോ.
അപ്പൊ ഞാനിങ്ങനെ സംശയത്തിൽ നിന്നപ്പോൾ പറഞ്ഞു, ഒരുപാട് നിസ്കാരങ്ങൾ നിന്റെ കഥയായി പോയിട്ടില്ലേ, അപ്പൊ ആ നിസ്കാരങ്ങളെല്ലാം നിസ്കരിക്കും. അവിടെ പോയിട്ട് സുബൈ, ദോർ, അസർ, മഗ്‌രിബ്, ഇഷ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോയ നിസ്കാരം, ആ ചെയ്യാതെ പോയ നിസ്കാരങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അക്കാലത്ത് നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുന്നത് ശരീഅത്തല്ല, തസവൂഫാണ്. തസവൂഫിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് തസവൂഫ്? ഹിന്ദുക്കൾ തത്വമസി എന്ന് പറയും. നമ്മൾ നമ്മളെ അന്വേഷിക്കുന്ന, നമ്മളെ സ്വയം തിരിച്ചറിയാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ആത്മശുദ്ധീകരണം, നമ്മുടെ ശരീരശുദ്ധീകരണം നമ്മളെല്ലാവരും നടത്താറുണ്ട്. കാലത്തെണീച്ച് പല്ല് തേക്കുന്നു, കുളിക്കുന്നു, അങ്ങനെ നമ്മളുടെ ശരീര ശുദ്ധീകരണങ്ങളൊക്കെ നമ്മൾ നടത്താറുണ്ട്. പക്ഷെ ആത്മശുദ്ധീകരണം നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ ആത്മശുദ്ധീകരണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ് ഈ തസവൂഫ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അരികിലിരുന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളൊക്കെ തസവൂഫുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആത്മശുദ്ധീകരണം, നമ്മുടെ ദേഷ്യം, നമ്മുടെ കോപം, വൈരാഗ്യം, അസൂയ, അങ്ങനെ നമ്മുടെ ബോഡിയിൽ എന്തെല്ലാം ഉണ്ടോ അതിനെയെല്ലാം പുറന്തള്ളിക്കളഞ്ഞ് ഒരു മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യത്വത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ്. അത് ആരോടും യുദ്ധം വെട്ടലല്ല, ആരുടെയും സ്വത്ത് അപഹരിക്കലല്ല, അത് രാജ്യത്തെ എതിർക്കലല്ല, രാജ്യത്തെ നശിപ്പിക്കലല്ല, പുതിയൊരു ഇസ്ലാം ഉണ്ടാക്കലല്ല, പുതിയ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ കൊണ്ടുവരലല്ല. മറിച്ച് താൻ ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം ഉപേക്ഷിച്ച് മടങ്ങാനുള്ളവനാണെന്നുള്ള ബോധത്തെ വളർത്തുന്ന ഒരു ക്ലാസ്സായിരുന്നു അത്. അതുകൊണ്ട് എല്ലാവരിലും ആ സാഹോദര്യവും സ്നേഹവും നിലനിന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അത്തരം ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംസാരം വന്നത്. അപ്പോൾ ആ സംസാരം വന്നപ്പോൾ പെട്ടെന്ന് പന്ത്രണ്ട് മണി പോയി നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ ഇതുവരെ മുടങ്ങിയ നിസ്കാരങ്ങളെല്ലാം അങ്ങ് കഥ ആയിട്ട് തീര തീരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അതിശയിച്ചു, എഴുന്നേറ്റു. പറഞ്ഞതനുസരിക്കാൻ ബാധ്യസ്ഥനാണല്ലോ. അപ്പൊ അവിടെ നിന്നും വേഗം പുറത്തേക്കിറങ്ങി നടക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിൻ്റെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി മറഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, ഒതു എടുക്കണമെങ്കിൽ ഈ പള്ളിക്കാടിൻ്റെ തൊട്ടടുത്തുള്ള ഹൗദിൻ്റെ അടുത്ത് വരണം. ഈ ഭയം പെട്ടെന്ന് എൻ്റെ മനസ്സിനെ കയറി പിടിച്ചു. എങ്കിലും നിസ്കരിക്കാൻ പറഞ്ഞ ആ വാക്കും പള്ളിക്കാടും രണ്ടും മനസ്സിൻ്റെ അകത്ത് യുദ്ധങ്ങളായി മാറി. രണ്ടും കൽപ്പിച്ച് മനസ്സിന് ധൈര്യം കൊടുത്ത് ഒരു കണക്കിന് ഞാൻ ഒതു എടുത്ത് പള്ളിയുടെ അകത്ത് കയറി. എന്തിന് പള്ളിയുടെ വാതിലുകളൊക്കെ പൂട്ടി. കാരണം വേറൊന്നുമല്ല, പടിഞ്ഞാറോട്ട് നിന്ന് നോക്കി നിന്നാണ് നമസ്കരിക്കേണ്ടത്. എൻ്റെ പുറകിലാണ് ഈ പള്ളിക്കാടുള്ളത്. ഇനി അങ്ങോട്ട് കൈകെട്ടി നിൽക്കുമ്പോൾ പുറകെ കൂടി വന്ന് ആരെങ്കിലും കയറി പിടിച്ചാലോ?
നമ്മൾ ചിന്തിച്ചു പോണേണ് ആ കാലത്ത്. അങ്ങനെ വളരെയധികം ഭയത്തോടു കൂടി നിന്നുകൊണ്ട് ആദ്യത്തെ കഴിഞ്ഞു, രണ്ടാമത്തേതിലേക്ക് കടന്നു, മൂന്നാമത്തേതിലേക്ക് കടന്നു, കടന്ന് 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 ലാസ്റ്റ് ആ മനസ്സിൽ നിന്ന് ആ ഭയം എപ്പോഴോ മാഞ്ഞു പോയി. അങ്ങനെ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയി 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 ലാസ്റ്റ് ഞാൻ തളർന്നു. അപ്പൊ ഏകദേശം ഒരു ഒന്നര രണ്ട് മണി അടുക്കെ ആകാറായി. ഞാൻ അങ്ങ് വല്ലാതെ തളർന്ന് താഴ്ത്തിരുന്നു. അപ്പോൾ ശരീരമൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടായി. പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു. ആളുടെ പേരാണ് സഫീദ്. എനിക്ക് വെള്ളമാണ് കൊണ്ടു തന്നത്. ഞാൻ വെള്ളം കുടിച്ചു. സഫീദ് അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ വെള്ളം കുടിച്ച് ഞാൻ ഒരല്പനേരം പള്ളിയുടെ അകത്ത് തന്നെ ഇങ്ങനെ കിടന്നു. കിടന്നതിന് ശേഷം ഞാൻ മെല്ലെ എഴുന്നേറ്റ് എനിക്കെന്തോ ഒരു മാനസികമായ ധൈര്യം ലഭിച്ച പോലെ, ഭയമൊന്നും തോന്നണില്ല. അങ്ങനെ ഞാൻ വന്ന് വാതിൽ തുറന്ന് പള്ളിക്കാട്ടിലേക്ക് വളരെ ധൈര്യത്തോടു കൂടി വന്നിങ്ങനെ നോക്കുകയാണ്. ആകെ ഇരുട്ടുമൂടി കിടക്കുന്ന ആ കബറിടം. ഞാൻ മറ്റൊന്നും നോക്കിയില്ല. എനിക്കെന്തോ ഉള്ളിൽ ഭയങ്കര ധൈര്യമുള്ള പോലെ ഞാൻ നേരെ ആ പള്ളിക്കാട്ടിലേക്ക് നടന്നു. അങ്ങനെ ആ പള്ളിക്കാടിൻ്റെ നടുക്ക് വന്ന് നിന്നുകൊണ്ട് മരണപ്പെട്ടു പോയി കിടക്കുന്ന ഒരുപാട് ആളുകൾ, പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും, എൻ്റെ ഉമ്മയുടെയും ബാപ്പയും എല്ലാം അവിടെയുണ്ട്. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ തുടങ്ങി. വളരെയധികം ഭയമുണ്ടായിരുന്ന ഞാൻ ഒരു ഭയമില്ലാതെ അതിൻ്റെ അകത്ത് നിന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കൂട്ടമായ ആമീൻ എന്ന് കേട്ടപ്പോൾ ഞാൻ വിറച്ചു. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ മറഞ്ഞു നിന്നുകൊണ്ട് ഉസ്താദും ഈ പറയുന്ന അനുയായികളൊക്കെ കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടത്. സത്യത്തിൽ എൻ്റെ ഉള്ളിൽ നിന്ന് ആ ഭയത്തെ പറിച്ചു കളയുകയായിരുന്നു. ഇന്നെനിക്ക് അങ്ങനെ ഒരു ഭയം തന്നെ ഇല്ല. അപ്പൊ അങ്ങനെ നമ്മളെ പല നമുക്ക് എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടോ അതെല്ലാം അവർ തന്ത്രപരമായിട്ട് നമ്മളിൽ നിന്ന് നീക്കി നമ്മളെ ശുദ്ധി ചെയ്തെടുക്കുന്നൊരു വലിയ കർത്തവ്യത്തിന് ഉടമയായിരുന്നു ഈ മഹാപണ്ഡിതൻ. അങ്ങനെ ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ ഓരോ ആളുകളും ഓരോ ദിനങ്ങളും കടന്നുകൊണ്ട് വളരെ സാഹോദര്യത്തിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞു പോകുന്നതിൻ്റെ ഇടയിലേക്കാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയ ആ തങ്ങൾ കടന്നു വന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും ജീവനതുല്യം സ്നേഹിക്കുന്ന ആ വ്യക്തിത്വത്തെ വളരെ മോശമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കഥ പോകുന്നത്.
അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ ഇലക്ഷൻ വരികയും ആ ഇലക്ഷനിൽ വേറൊരു വിഭാഗം വിജയിക്കുകയും അങ്ങനെ അദ്ദേഹം സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ അവിടെ ജയിച്ചില്ല, മറിച്ച് ആരായിരുന്നു എതിർകക്ഷികൾ അവരാണ് ജയിച്ചത്. അപ്പോൾ അവർക്കെതിരെ സംസാരിച്ച അദ്ദേഹം ഇനി അവിടെ തുടരുന്നത് പന്തിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുന്ന് രാജിവെച്ച് പിന്തിരിയാൻ ശ്രമിച്ചപ്പോൾ അവർ എല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് നിർബന്ധിച്ചു, നിങ്ങൾ തന്നെ ഖത്തീബായി തുടരണം, ഞങ്ങൾക്കതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം പറഞ്ഞു, ഞാൻ സംസാരിച്ചത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ടാണ്, അത് മാറ്റി സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് അപ്പോൾ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടോ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടൊന്നും ആഗ്രഹം ചെലുത്തിയ ഒരു വ്യക്തിയല്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം എറണാകുളം ജില്ലയിൽ ആദ്യത്തെ എറണാകുളം സമ്മേളനം, സുന്നത്ത് ജമാഅത്തിൻ്റെ എറണാകുളം സമ്മേളനം നടക്കുമ്പോൾ അതിൻ്റെ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ഭൗതികമായ രീതിയിൽ ശരീഅത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അദ്ദേഹം യാത്ര ചെയ്യുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ സമസ്തയിലെ മുഷാവറയിലേക്ക് പോലും അംഗത്വമെടുക്കുന്ന അല്ലെങ്കിൽ അംഗമാകേണ്ട ഒരാളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സ്ഥാനമാനങ്ങൾ നോക്കി അദ്ദേഹം പോയില്ല. അദ്ദേഹം സൂഫികളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മഹാനായ സി എം വലിയുള്ളാഹി അവർകളെയും വടകര മുഹമ്മദ് ഹാജി തങ്ങളെയും ഷേഖ് ഹസൻ മുസ്ലിയാരെയും അതുപോലെയുള്ള മഹാരഥന്മാരെയൊക്കെ ഒരുപാട് സ്നേഹിച്ചുകൊണ്ട് അവരുടെ ചരിത്രങ്ങൾ പറഞ്ഞ് അവരുടെ കഥകൾ പറഞ്ഞ് തൻ്റെ അരികിലുള്ളവരെ അവരുടെ ആ ഒരു റൂട്ടിലേക്ക് ആനയിപ്പിച്ച് പരസ്പര സ്നേഹ സൗഹാർദ്ദങ്ങളിലൂടെ കടന്നു പോകാൻ പഠിപ്പിച്ച ആ വ്യക്തിത്വം അവിടുന്ന് രാജിവെച്ചുകൊണ്ട് ഞങ്ങളോട് വിട പറഞ്ഞ് കാലിക്കറ്റിലേക്ക് മടങ്ങി. ഞങ്ങളെല്ലാവരും യത്തീമായ കുട്ടികളെ പോലെയായി. എല്ലാവരും ആകെ മാനസിക സമ്മർദ്ദത്തിലായി. എന്നും രാത്രികളിൽ ഒത്തുകൂടാറുള്ള റൂമി റൂം ഇപ്പോൾ ഇരുട്ട് വരുന്നു. എന്നും വൈകുന്നേരം കണ്ടുമുട്ടിയവരൊക്കെ ഇപ്പോൾ കാണാതെയായി. എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത. അന്ന് അദ്ദേഹത്തിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരാളുണ്ട്. അവിടെ അറിയപ്പെടുന്ന വലിയൊരു തറവാട്ടിലെ അംഗമായ മുഹമ്മദ് അലി സാഹിബ്. പലരും തറവാട്ട് മഹിമക്ക് പ്രാധാന്യം കൊടുത്തെങ്കിലും ആ തറവാട്ട് മഹിമക്ക് പ്രാധാന്യം നൽകാതെ സത്യത്തിനു വേണ്ടി സ്വയ ജീവിതം സമർപ്പിച്ച ഒരു മഹൽ വ്യക്തിയാണ് മുഹമ്മദ് അലി സാഹിബ്.
സത്യത്തിൽ ആ മുഹമ്മദ് അലി സാഹിബിലൂടെയാണ് ഞാൻ സിറാജുദ്ദീൻ തങ്ങളെയും മടവൂരിനെയും കാണാനിടയായത്. ആ ഒരു സ്മരണ എൻ്റെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് എല്ലാ ഇരുപത്തേഴാം രാവിലും ഞാൻ രാത്രിയിൽ തോട്ടത്തുമ്പടിയിലെത്തുകയും അമ്മാലിക്കയുടെ ഖബർ സിയാറത്ത് ചെയ്യുകയും ചെയ്യും. അത് ഇന്നും മുടങ്ങിയിട്ടില്ല എന്നുള്ളത് വലിയ സത്യമാണ്. എല്ലാവരും അവിടെ നിന്ന് ഒഴിഞ്ഞു കഴിയുമ്പോഴാണ് ഞാൻ എത്താറുള്ളത്. കാരണം പരിചയമുള്ള മുഖങ്ങളെ കാണാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്. കാരണം അന്ന് പരിഹസിച്ചവരും കളിയാക്കിയവരൊക്കെ ആ നാട്ടിലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ആ നാട് വിട്ടു പോന്നു, മറ്റൊരു സ്ഥലത്ത് വന്ന് താമസിക്കും. അപ്പോൾ വലിയ ചരിത്രപരമായ ഉഹുദും ഖന്ദഖൊക്കെ കഴിഞ്ഞ ഒരു നാടായിരുന്നു ഞാൻ ജനിച്ചു വളർന്ന തോട്ടത്തുമ്പടി മഹൽ എന്ന് പറയുന്നത്. അപ്പോൾ ആത്മീയതയുടെ ആദ്യ പാഠം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത് തോട്ടത്തുമ്പടി മഹലിൽ നിന്നാണ്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിലൊക്കെ അതുവഴി സഞ്ചരിച്ചുകൊണ്ട് ആ സ്മരണ നിലനിർത്താറുണ്ട്. കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളും ഓർക്കാറുണ്ട്. അതിൽ ചില വ്യക്തികളായിട്ട് ഇപ്പോഴും ആ ബന്ധം നിലനിർത്തുന്നുണ്ട്. അതിലൊരാളാണ് ഹംസക്കോയ. ഇടയ്ക്ക് വിളിക്കാറുണ്ട്, വിശേഷങ്ങൾ തിരക്കാറുണ്ട്. അപ്പോൾ അവരെ കണ്ടുമുട്ടി ആരും മോശമായി പോയിട്ടില്ല. എല്ലാവരും ഓരോ തലങ്ങളിലാണെങ്കിലും ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ ആ സൂക്ഷ്മത ജീ പാലിച്ചുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വളരെയധികം സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും കഴിഞ്ഞുപോയ ആ ഒരു കാലഘട്ടം ഓർക്കുമ്പോൾ വലിയ ദുഃഖം മനസ്സിൽ വരാറുണ്ട്. എന്നാലും എത്രയൊക്കെ നമ്മൾ ഒട്ടിപ്പിടിച്ചിരുന്നാലും നമ്മൾ അകന്നു പോകേണ്ടവർ തന്നെയാണ്. എല്ലാ അകലങ്ങളും നാളെ ഒരുമിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പഠിപ്പിച്ചത് കൊണ്ടിട്ട് അതിൽ സങ്കടം തോന്നാറില്ല. ആശയക്കുഴപ്പങ്ങളും ആശയവിനിമയങ്ങളൊക്കെ എല്ലാ പ്രസ്ഥാനത്തിലും ഉള്ളതുപോലെ ഇതിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം തസവൂഫാണ്, നമ്മളുടെ ആത്മശുദ്ധീകരണമാണ്. ആത്മശുദ്ധീകരണത്തിൻ്റെ ഭാഗം മനസ്സിലാക്കി കൊടുക്കലാണ്. എല്ലാവർക്കും മനസ്സിലാകില്ല, അത് മനസ്സിലാക്കാൻ വിധിക്കപ്പെട്ടവർക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ഈ ലോകത്ത് രാഷ്ട്രീയത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഓരോ ആളുകളും ഓരോ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നുണ്ട്. എല്ലാവർക്കും മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞെന്ന് വരില്ല, എല്ലാവർക്കും പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞെന്ന് വരില്ല, എല്ലാവർക്കും രാഷ്ട്രപതിയാകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നിയോഗങ്ങളുള്ളത് എന്നതുപോലെ ഈ മേഖലയിലും ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങളുണ്ട്. ആ നിയോഗത്തിലൂടെ ഓരോരുത്തരും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഒരു ഭാഗത്ത് തെറ്റുകളുടെ യാത്രയും മറുഭാഗത്ത് ശരിയുടെ യാത്രയും. ആയിരം തെറ്റുകൾ ഒരു ശരിയെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോ തെറ്റുകളും ഓരോ ശരികളെയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അൽഹംദുലില്ലാ, ആത്മീയമായ ദർശനം എന്താണ്? ആത്മാവിനെ ശുദ്ധീകരിക്കലാണ്. ആത്മാവിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയാണങ്ങളാണ്. ആ പ്രയാണങ്ങൾ നമ്മളാരും തീരുമാനിക്കുന്നതല്ല. ഒരു തീരുമാനം ഉണ്ടായാൽ ആ തീരുമാനത്തിന് നമ്മൾ വിധേയനാവുക എന്നുള്ളതാണ് വിഷയം. നമ്മളെ കൊണ്ടുപോകുന്നത് ഏതെല്ലാം വഴിയിലൂടെയാണെന്ന് പോലും നമുക്ക് തന്നെ പിടുത്തം കിട്ടില്ല. തെറ്റിലൂടെയും ശരിയിലൂടെയും ഒക്കെ വലിച്ചഴച്ചു കൊണ്ടുപോകും. നമ്മളതിലെല്ലാം കിടന്ന് ഉരുളും. നമ്മൾ സങ്കടപ്പെടും, പ്രയാസപ്പെടും. നമ്മൾ എന്താണ് കാട്ടിക്കൊണ്ടിരിക്കണമെന്ന് തോന്നും, എന്തിനാണ് ഇതൊക്കെ അനുഭവിക്കണമെന്ന് തോന്നും, നമ്മളാർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ എല്ലാ തെറ്റുകളിലൂടെയും ശരിയിലൂടെയും വലിച്ചഴിച്ച് വലിച്ചഴിച്ച് നമ്മളെല്ലാം പഠിപ്പിക്കും. എന്താണ്, ഏതാണ്, എവിടെയാണ് ഉറച്ചു നിൽക്കേണ്ടത് എന്നുള്ള ഒരു വലിയ പാഠമാണ് അതിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനാ വലിച്ചിഴക്കൽ നിർബന്ധമാണ്. നമ്മളറിയാത്ത നാടുകളിലൂടെ, നമുക്കറിയാത്ത ആളുകൾക്കിടയിലൂടെ, നമ്മൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളിലൂടെ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മളെ വലിച്ചഴച്ചു. ഒരു വണ്ടിയിൽ അകപ്പെട്ടുപോയ ഒരു കുട്ടിയെ പോലെ ആ വണ്ടി അങ്ങോട്ടൊക്കെയോ പോകുന്നു. അതിലിരുന്നു കൊണ്ട് പുറം കണ്ട് അസ്വസ്ഥപ്പെടുന്നത് പോലെ നമ്മളിങ്ങനെ അസ്വസ്ഥതപ്പെട്ട് അവസാനം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്ന് ബ്രേക്കാവും. അങ്ങനെ ഞാൻ വന്ന് ബ്രേക്കായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിങ്ങളോട് ഈ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ യാത്രകളിൽ പലതരത്തിലുള്ള നല്ലതും ചീത്തയും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് യാത്ര കടന്നു വന്നത്. ഓരോ സംഭവങ്ങളും കടന്നു വരുമ്പോൾ ഞാൻ ചരിത്രപരമായ ഗ്രന്ഥങ്ങൾ എടുത്തുകൊണ്ട് നോക്കും. പല സമയത്ത് പ്രയാസപ്പെടുമ്പോൾ ഞാൻ ചരിത്ര ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കും. മനസ്സ് വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കും. അപ്പോഴൊക്കെ എനിക്കൊരു ഉത്തരം കിട്ടും. അല്ലയോ മൂസ, താങ്കൾ എന്തിന് പ്രയാസപ്പെടുന്നു? താങ്കൾക്ക് മുൻകഴിഞ്ഞു പോയ എല്ലാവരും പ്രയാസപ്പെട്ടിട്ടില്ലേ? അതുപോലെ പല ആളുകളുടെയും ജീവിത ചരിത്രങ്ങൾ നോക്കുമ്പോൾ ഫദലുൽ ആബിദിനെ എടുത്തു നോക്കിയാൽ ആബിദ് സുന്ദരനാണ്, വിവാഹം കഴിക്കില്ല എന്ന് ശപഥമെടുത്ത ആളാണ്. പക്ഷെ ആ ആബിദ് ഒരു പെണ്ണ് മുഖാന്തരം അനുഭവിക്കേണ്ടി വന്ന വല്ലാത്ത പ്രയാസം. ഇതെല്ലാം ഓർത്തുകൊണ്ട് ഒരു തെറ്റും ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു പോയാലും നമ്മളെവിടെയൊക്കെയോ വലിച്ചഴിച്ചു കൊണ്ടുപോയി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഒരു മൂലക്കോട്ട് കൊണ്ടുവന്നിടുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഒരു വാഷിംഗ് മെഷീൻ്റെ അകത്ത് പെട്ട് നമ്മളിങ്ങനെ വട്ടം കറങ്ങി ശുദ്ധിയാകാനാണല്ലോ അതിൻ്റെ ഉള്ളിൽ കിടന്ന് വട്ടം കറങ്ങുന്നത്. അപ്പം എന്നതുപോലെ നമ്മൾ വട്ടം കറങ്ങിയതൊക്കെ ശുദ്ധിയാകാനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കഴിഞ്ഞുപോയ സംഭവങ്ങളെയെല്ലാം മനസ്സിൽ നിന്ന്, അതിൻ്റെ വേദനകളൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞ്, നമ്മളോട് ശത്രുത തോന്നിയവരും നമുക്ക് ശത്രുത തോന്നിയവരും നമ്മളെ മനഃപൂർവ്വം ഉപദ്രവിച്ചവരാണെന്ന് തോന്നിയവരും അങ്ങനെയൊക്കെയുള്ളവരെയൊക്കെ നമ്മുടെ മനസ്സിൽ ആരും നമ്മളെ ഉപദ്രവിച്ചിട്ടില്ല, എല്ലാവരും സഹായിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഓരോ വ്യക്തികളുടെയും ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മളെ ശുദ്ധീകരിപ്പിക്കാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും എല്ലാം വാതിലുകൾ തുറന്നു തരട്ടെ. അറിയാതെ ജീവിതത്തിൽ നമ്മൾ ഏതെല്ലാം കടമ്പകളിലൂടെ കടന്നു വന്നു, ഏതെല്ലാം മനോവിഷമങ്ങൾ അനുഭവിച്ചു, അതിനെല്ലാം ഓരോരോ കർമ്മഫലങ്ങളെ നമ്മൾ പഴിചാരിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കാതെ ഇവിടെ ഒരു ഇലകൾ പോലും ചലിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഞാനൊരിലയാണെങ്കിൽ ഞാൻ ചലിച്ചതുപോലും അവൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ആ നിർദ്ദേശത്തിലൂടെയാണ് എനിക്ക് എന്തും ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എൻ്റേതായ കഴിവായിട്ടൊന്നുമില്ല. ശ്വാസം എന്നിൽ നിലച്ചാൽ ഞാനെന്ന് പറയുന്ന സംഭവം ഇല്ല. ആ ശ്വാസമാണ് എന്നെ ഉന്തിത്തള്ളി കൊണ്ടുപോയത്. അത് ഇരുണ്ട ഭൂമിയിലൂടെയും വെളിച്ചമുള്ള ഭൂമിയിലൂടെ കറങ്ങിത്തിരിഞ്ഞ് ഒരു സ്ഥലത്ത് വന്ന് നിശ്ചലമാകുമ്പോൾ ആ നിശ്ചലമായ അന്തരീക്ഷത്തിൽ നമ്മുടെ ശബ്ദം അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചം അവിടെ പ്രകാശിപ്പിക്കപ്പെട്ടാൽ അൽഹംദുലില്ലാ, അതിനേക്കാൾ വലിയ മഹത്വം വേറെയില്ല. നമ്മളുടെ ഓരോ ഗെയിം എടുത്ത് നോക്കിയാലും ആ ഗെയിമിലൊക്കെ പരാജയങ്ങൾ വെച്ചുകൊണ്ടാണ് ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പരാജയത്തിൽ നമ്മൾ പെടും, എങ്കിലും മുന്നേറി മുന്നേറി ആ വിജയത്തിലേക്ക് എത്താനുള്ള പരിശ്രമമാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലെത്തലാണ് നമ്മുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് വേണ്ടി യാത്ര ചെയ്യുമ്പോൾ പലതരത്തിലുള്ള മുസീബത്തുകളും നമ്മളെ പിടികൂടും. പണമായിട്ടും പെണ്ണായിട്ടും മറ്റിതര പ്രശ്നങ്ങളായിട്ടും ഒക്കെ നമ്മളെ വേട്ടയാടും. ചിലതിൽ കുടുങ്ങും, ചിലതിൽ നിന്ന് രക്ഷപ്പെടും. എങ്കിലും എവിടെയും കുടുങ്ങാതെ നമ്മൾ ഉദ്ദേശിച്ച ആ ലക്ഷ്യത്തിലേക്ക് എത്തപ്പെടാനുള്ള ഒഴുക്കുചാലിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ചെറിയ തീപ്പെട്ടിക്കൊള്ളി പോലെ അത് അവിടെ തടഞ്ഞ് ഇവിടെ തടഞ്ഞ് തട്ടിമുട്ടി ആ സമുദ്രത്തിലേക്ക് എത്തപ്പെടുന്നത് വരെയുള്ള അതിൻ്റെ യാത്ര പോലെയാണ് ആത്മീയ മേഖലയിൽ സഞ്ചരിക്കുന്ന ഓരോ വ്യക്തികളുടെയും യാത്ര. അവിടെയും ഇവിടെയും തട്ടിമുട്ടിയൊക്കെ നമ്മൾ ആ യഥാർത്ഥമായ മഹാസമുദ്രത്തിലേക്ക് എത്തപ്പെടണം. അള്ളാഹു അതിനെല്ലാം തൗഫീഖ് നൽകട്ടെ. വളരെ വിശദമായിട്ട് ഇൻഷാ അള്ളാഹ് നാളെ സംസാരിക്കാം. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. അതുപോലെ എനിക്ക് ഈ ഇൽമു പറയാനായിട്ട് അവസരം നൽകിയ മഹാനായ ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു അവർക്കും, അതുപോലെ തന്നെ അവരെയൊക്കെ പറയാനുള്ള ഇൽമു നൽകിയ എൻ്റെ ഗുരു സ്ഥാനത്തുള്ള മഹാപണ്ഡിതൻ അവർക്കും അള്ളാഹു അവരുടെ അവർ ദർജ കൂട്ടി നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു.